കാട്ടാൽ പുസ്തകമേളയ്ക്ക് ഏപ്രിൽ 19-ന് തിരിതെളിയും. ഈ വർഷത്തെ കാട്ടാൽ പുരസ്കാരം പ്രശസ്ത സാഹിത്യകാരൻ ടി പത്മനാഭന്.
കാട്ടാക്കടയുടെ സാംസ്കാരിക മുന്നേറ്റമായ കാട്ടാൽ പുസ്തകമേളയ്ക്ക് ഏപ്രിൽ 17-ന് തുടക്കം കുറിക്കും. ഏപ്രിൽ 17 മുതൽ 28 വരെ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടക്കും. ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ സജ്ജീകരിച്ചിരിക്കുന്ന പവലിയനിൽ ഒരുക്കുന്ന മേളയിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ പ്രസാധകരും പങ്കെടുക്കും. കക്ഷി രാഷ്ട്രീയ മതജാതി ബോധങ്ങൾക്കതീതമായ സാംസ്കാരിക മുന്നേറ്റമായി ഇതിനോടകം കാട്ടാൽ പുസ്തകമേള മാറിയിട്ടുണ്ട്. സാംസ്കാരിക പ്രഭാഷണങ്ങൾ, സെമിനാറുകൾ, തെരുവ് നാടക മത്സരം, നാടകോത്സവം, ഗോത്ര സംഗമം, നൃത്തോത്സവം, ഭക്ഷ്യമേള, കലാ സാംസ്കാരിക പരിപാടികൾ, സാഹിത്യ ചർച്ചകൾ, ഫിലിം ഫെസ്റ്റിവൽ എന്നിവ കാട്ടാൽ പുസ്തകമേളയുടെ ഭാഗമാകും. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ ഈ വർഷം മുതൽ അന്തർദേശീയ ചലച്ചിത്രോത്സവം IFFI International Film Festival of Kattakada സംഘടിപ്പിക്കുന്നു. പ്രാദേശിക, ദേശീയ, അന്തർദേശീയ ഭാഷകളിൽ നിന്നുള്ള 30-ലധികം തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങൾ മേളയിൽ പ്രദർശിപ്പിക്കും. 200 പേർക്ക് ഇരിക്കാവുന്ന ആധുനിക സജ്ജീകരണങ്ങൾ കൂടിയ താൽക്കാലിക തിയേറ്റർ ലെനിൻ രാജേന്ദ്രൻ സിനിമ കൊട്ടക നിർമ്മിച്ചുകൊണ്ടാണ് യാഥാർത്ഥ്യമാക്കുന്നത്. 17 മുതൽ 28 വരെ നീണ്ടു നിൽക്കുന്ന 12 ദിവസം സ്ക്രീനിംഗ് ഉണ്ടാകും. MD Vasudevan നായരുടെ നിർമാല്യമാണ് ആദ്യ ചിത്രം. 300 രൂപയാണ് ഡെലിഗേറ്റ് ഫീസ്. ഈ വർഷത്തെ കാട്ടാൽ പുരസ്കാരം പ്രശസ്ത സാഹിത്യകാരൻ ടി പത്മനാഭന്. 60,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. MD Vasudevan Nair, Suraj Venjaramoodu, Manju Warrier, KS Chithra, M Jayachandran, Sreekumaran Thampi എന്നിവരാണ് മുൻ വർഷങ്ങളിലെ കാട്ടാൽ പുരസ്കാരത്തിന് അർഹരായവർ. MA Baby, PK Rajasekharan, Murugan Kattakada എന്നിവരാണ് ജൂറി അംഗങ്ങൾ. ഈ വർഷത്തെ കാട്ടാക്കട ദിവാകരൻ പുരസ്കാരം കിളിയൂർ അജിത്തിനും കാട്ടാക്കട പ്രേംകുമാർ പുരസ്കാരം കാട്ടാക്കട വിജയനും നൽകും. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി, കേരള ഫോക്ലോർ അക്കാദമി, ഗുരു ഗോപിനാഥ് നടന കേന്ദ്രം, മലയാളം മിഷൻ തുടങ്ങിയ സാംസ്കാരിക സ്ഥാപനങ്ങളും സാംസ്കാരിക വകുപ്പും മേളയുമായി സഹകരിക്കും.
കേരളത്തിലെ എടുത്തു പറയത്തക്ക സാംസ്കാരിക മേളകൾ നടത്തുന്നുണ്ട്. ആ മേളകളെക്കാൾ സവിശേഷതയുണ്ട് എന്ന് കേരളം മുഴുവൻ സംസ്ഥാന തലത്തിൽ വിലയിരുത്തപ്പെടുന്ന ഒരു മേളയാണ് കാട്ടാൽ പുസ്തകമേള. അതിന്റെ വ്യാപ്തി, അതിന്റെ സ്കോപ്പ് ഈ വർഷം വളരെ വലുതാവുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ വർഷം നമ്മൾ പുതിയതായി കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്രധാന പ്രത്യേകത, മേളയോടൊപ്പം, സാംസ്കാരിക മേളയോടൊപ്പം ഒരു ചലച്ചിത്ര മേള കൂടെ സമന്വയിപ്പിക്കുക. കാട്ടാക്കടയുടെ സാംസ്കാരിക സംഘാടന പടുത്വം, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ ഈ മേഖലയിലുള്ള ശേഷി എന്താണ് എന്ന് കേരളം മുഴുവൻ വിലയിരുത്താൻ പര്യാപ്തമായ രീതിയിൽ വലിയ ബൃഹത്തായ 10 ദിവസത്തെ സാംസ്കാരിക മേളയോടൊപ്പം തന്നെ 12 ദിവസത്തെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കൂടെ ഈ വർഷം ലോഞ്ച് ചെയ്യുകയാണ്. അതിന്റെ ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് ഈ വർഷമാണ്. അതിന് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കാട്ടാക്കട എന്നാണ്. IFF എന്നാണ് നമ്മളതിനെ ലോഗോ ചെയ്തിരിക്കുന്നത്. അപ്പോ ഈ വർഷത്തെ മേളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ പ്രത്യേകത ഈ IFF കായാണ്. അതിനകത്ത് ഇന്റർനാഷണൽ ആയിട്ടുള്ള പിന്നെ ചിത്രങ്ങൾ മാത്രമാണ്. ഇപ്പൊ നമ്മുടെ പിന്നെ നിർമാല്യം ഒരു അന്തർദേശീയ സിനിമയാണ്. ലോകത്തിലെ മുഴുവൻ സിനിമാ പ്രേമികളുടെ ഇടയിലും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഇന്ത്യൻ സിനിമയുടെ പേരാണ് നിർമാല്യം. അപ്പൊ കേരളത്തിലെ മലയാളത്തിൽ നിന്നുള്ള അന്തർദേശീയ സിനിമകൾ, അതുപോലെ മലയാളത്തിൽ നിന്നുള്ള ജനപ്രിയ സിനിമകൾ, അതുപോലെ ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഇന്റർനാഷണൽ അപ്രീസിയേഷൻ ലഭിച്ചിട്ടുള്ള സിനിമകൾ, അന്തർദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട can film festival പോലുള്ള വലിയ ഫെസ്റ്റിവലുകളിൽ പ്രദർശിപ്പിച്ച്, അതുപോലെ നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള നമ്മുടെ IFFKയിൽ പിന്നെ വന്നിട്ടുള്ള അങ്ങനെ വ്യത്യസ്തങ്ങളായ ഇടങ്ങളിൽ പ്രദർശിപ്പിച്ച് ജനശ്രദ്ധ നേടിയ 30-ലധികം തെരഞ്ഞെടുക്കപ്പെട്ട അവർ നമുക്ക് ഒരു 200ഓളം ചിത്രങ്ങൾ ഞങ്ങൾ ലിസ്റ്റ് ചെയ്തു. ആ ചിത്രങ്ങളിൽ നിന്ന് ഞങ്ങൾ 30 എണ്ണം കണ്ടെത്തി തെരഞ്ഞെടുത്താണ് ഈ ഷോ. അത് ദയവായി അതുകൊണ്ട് ആ അർത്ഥത്തിൽ നമ്മുടെ മാധ്യമപ്രവർത്തകർ നമ്മുടെ ഗ്രാമീണ മേഖലയിലെ ഏറ്റവും ഉയർന്ന ഏറ്റവും വലിയ അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവൽ എന്ന ഹൈലൈറ്റ് നൽകാൻ ദയവായി ശ്രമം ഉണ്ടാകണം. അപ്പൊ 3 അവാർഡുകൾ ഇതൊക്കെയാണ്. പിന്നെ കാട്ടാക്കട പ്രേംകുമാർ അവാർഡ് കാട്ടാക്കട വിജയനും, കാട്ടാക്കട ദിവാകരൻ സ്മാരക അവാർഡ് ശ്രീ കിളിയൂർ അജിത്തിനും, കാട്ടാൽ പുസ്തക പുരസ്കാരം കാട്ടാൽ പുരസ്കാരം ടി പത്മനാഭനുമാണ്. അതും ഞങ്ങൾ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ തരത്തിലുള്ള മനുഷ്യരെയും കഴിഞ്ഞ മേളകളെല്ലാം അതാണല്ലോ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഒരു തരത്തിലുള്ള ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മനുഷ്യരെല്ലാം മക്കളെയും കൊണ്ട് ഒഴുകി വരുന്നതാണ് നമ്മൾ കാട്ടാൽ മേളയിൽ കാണുന്നത്. ഏറ്റവും ജനപങ്കാളിത്തമുള്ള ഒരു മേളയാണ്.
ബോധത്തിലേക്ക് മനുഷ്യനെ തിരിച്ചു കൊണ്ടുപോകുന്ന തരത്തിലുള്ള ഒരു സാംസ്കാരിക പ്രവർത്തനം നമ്മുടെ നാട്ടിൽ രൂപപ്പെട്ടു വരുന്നു, ശക്തി പ്രാപിച്ചു വരുന്നു. അതിനെ ചെറുക്കാൻ ഇത്തരം സാംസ്കാരിക മേളകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട് മാധ്യമപ്രവർത്തകർ. ഇന്നലെ വരെ നിങ്ങൾ നടത്തിയിട്ടുള്ള പ്രവർത്തനം അതാണ്. ഈ കാട്ടാൽ പുസ്തക മേളയോടൊപ്പം വലിയ വലിയ നിങ്ങളുടെ സഹകരണമാണ് നിങ്ങൾ നടത്തി തന്നിട്ടുള്ളത്, വലിയ പിന്തുണയും തന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നതിനേക്കാൾ മെച്ചപ്പെട്ട നിരവധി പരിപാടികളും അതുപോലെ തന്നെ പുരസ്കാര സമർപ്പണവുമെല്ലാം നമ്മൾ തീരുമാനിച്ച് കഴിഞ്ഞു. അതിന്റെ പ്രത്യേക ജൂറി എന്ന് പറയുന്നത് ബേബി സഖാവ്, MA baby സഖാവ് അടങ്ങുന്ന ജൂറിയാണ് കാട്ടാൽ പുരസ്കാരത്തിനെ സംബന്ധിച്ച തീരുമാനം എടുത്തിട്ടുള്ളത്.
വിസ്മയ ബാങ്കറ്റ് ഹാളിൽ നിന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ കവി മുരുകൻ കാട്ടാക്കട, ജനറൽ കൺവീനർ K ഗിരി, S Vijayakumar, Manikandan, Anilkumar, Ratheesh തുടങ്ങിയവർ സംബന്ധിച്ചു.